ജില്ലാ ഖാദി ഗ്രാമ വ്യവസായ വകുപ്പിന്റെ ഓണം ഖാദിമേള പൈക നരിത്തൂക്കിൽ ആർക്കേഡിൽ നടന്നു. മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോജൻ തൊടുക മേള ഉദ്ഘാടനം ചെയ്തു.
പൈക അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ് സൊസൈറ്റിയുടെ ലയൺ ക്ലബ്ബ് സെൻട്രലിന്റെയും ആഭിമുഖ്യത്തിൽ ജില്ലാ ഖാദി ഗ്രാമവ്യവസായ വകുപ്പിന്റെ ഓണം ഖാദിമേള പൈക നരിത്തൂക്കിൽ ആർക്കേഡിൽ നടന്നു. മീനച്ചിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സോജൻ തൊടുക മേള ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ ഏഹ്, ഗാന്ധിയൻ പോളിസി മാറിയതുകൊണ്ടാണോ അതോ നമ്മുടെ ഗാന്ധി ഈ ഖാദി ബോർഡിന്റെ തുണിയുടെ വിൽപ്പനയുടെ കുറവുകൊണ്ടാണോ എന്നറിയത്തില്ല, ഇന്ന് അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ഇടുന്നവര് കുറവായി വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. നമ്മൾ ഒരു കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം ഏത് ബിസിനസ്സിനാണേലും ചെയ്തില്ലെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അതിലൊരു പുരോഗതി ഉണ്ടാകാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം ഖാദി ബോർഡ് നടത്തണം. അതായത് നമ്മൾ ലാഭത്തിലല്ല, വില കുറച്ച് വിറ്റതുകൊണ്ട് മാത്രം കാര്യമായില്ല. നമ്മുടെ കാലഘട്ടത്തിനനുസരിച്ചുള്ള തുണികളിൽ മാറ്റം വരുത്തി ജനങ്ങളെ ആകർഷിക്കാൻ സാധിക്കണം എന്നുള്ളതാണ് ഈ ഒരു അവസരത്തിൽ എനിക്ക് പറയാനുള്ളത്.
സംസ്ഥാന ഖാദിഗ്രാം വ്യവസായ ബോർഡംഗം കെ എസ് രമേശ് ബാബു അധ്യക്ഷത വഹിച്ചു. ഖാദി ബോർഡംഗം സാജൻ തൊടുക മുഖ്യപ്രഭാഷണം നടത്തി. എലിക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജിമ്മിച്ചൻ ഈറ്റത്തോട്ട് ആദ്യ വിൽപ്പനയും എലിക്കുളം ഗ്രാമപഞ്ചായത്ത് അംഗം സിനി ജോയ് കുന്നൽ സമ്മാന കൂപ്പണിന്റെ ഉദ്ഘാടനവും നിർവഹിച്ചു. ജോസ് ടോം, പ്രസാദ് കൊണ്ടൂപ്പറമ്പിൽ, മത്തച്ചൻ നരിത്തൂക്കിൽ, തോമസ് കുട്ടി വട്ടക്കാട്ട്, ജില്ലാ ഖാദി പ്രൊജക്ട് ഓഫീസർ ജെസ്സി ജോൺ എന്നിവർ പ്രസംഗിച്ചു. ഖാദി തുണിത്തരങ്ങൾക്ക് മുപ്പത് ശതമാനം സർക്കാർ റിബേറ്റും സർക്കാർ, അർദ്ധ സർക്കാർ, പൊതുമേഖലാ സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് ഒരു ലക്ഷം രൂപ വരെ ക്രെഡിറ്റ് സൗകര്യവും ലഭിക്കും. ഖാദി ഷർട്ട്, മുണ്ടുകൾ, തോർത്ത്, jute silk sari, repeat, jute silk sari എന്നിവയും മേളയിൽ സജ്ജമാക്കിയിട്ടുണ്ട്. ഓരോ ആയിരം രൂപയുടെ പർച്ചേസിനും ഓരോ സമ്മാന കൂപ്പൺ ലഭിക്കും. I four U news, Pala.